ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ടെന്ന് പറഞ്ഞാൽ ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് പുട്ടാണ്. അരിപ്പൊടി മാത്രമല്ല ഉപയോഗിക്കുന്നത്, 4 തരം പൊടികൾ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കി നോക്കുന്നത്. പിന്നെ ആദ്യം കുറച്ച് ഗോതമ്പ് പൊടി എടുക്കുക, പിന്നെ അരിപ്പൊടി എടുക്കണം. അരിപ്പൊടിയാണ് കുറച്ചുകൂടി അധികമായിട്ട് എടുക്കേണ്ടത്. പിന്നെ അതിന് ശേഷം കമ്പപ്പൊടി ഉണ്ടല്ലോ, അത് ഞാൻ കുറച്ചേ ഉപയോഗിക്കുന്നുള്ളൂ, കാരണം അതിനൊരു കയ്പ്പ് രസം ഉണ്ടാവും. അപ്പോൾ അതൊരു കുറച്ചേ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ മുത്താറിപ്പൊടി, അതും കുറച്ചധികം ഉപയോഗിക്കുന്നുണ്ട്. മുത്താറിപ്പൊടി എന്ന് പറഞ്ഞാൽ അത് നമ്മൾ കഴുകി ഉണക്കി പൊടിപ്പിച്ചതല്ല, കഴുകി ഉണക്കി വറുത്ത് പൊടിപ്പിച്ചതാണ്. അതിനാകുമ്പോൾ ഒരു ടേസ്റ്റിൽ നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നല്ല സ്മെല്ലുമാണ്, ടേസ്റ്റിലും ഒരുപാട് വ്യത്യാസമുണ്ടാവും. ഞാനിവിടെ ദക്ഷുവിന് കുറുക്കുണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ കുറുക്കിനൊക്കെ നല്ലൊരു വ്യത്യാസമുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ അങ്ങനെ വറുത്ത് പൊടിച്ച് കൊടുത്ത് നോക്കൂ, നല്ലതാണത്. അപ്പം അതും പിന്നെ അതിനാവശ്യത്തിലേക്ക് നമ്മൾ തേങ്ങയും ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുഴച്ചെടുക്കാം. അങ്ങനെ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് അങ്ങനെയാണ് കുഴയ്ക്കുന്നത്. നന്നായിട്ട് കുഴച്ച് തേങ്ങ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന അത് വേണ്ട, ഞാൻ മോന് കൊടുക്കാനുള്ളതിനെ കൊണ്ട് മിക്സാക്കിയിട്ട് ആക്കിയെന്നുള്ളൂ. അല്ലാത്ത രീതിയിലാണെങ്കിൽ തേങ്ങ നമ്മൾ ഓരോ കഷ്ണത്തിൻ്റെ മുകളിലായിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ചെയ്താൽ മതി. നന്നായിട്ട് ഈ കുഴ പാകമായോ എന്നറിയാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും അറിയുന്നതാണ്, പക്ഷേ പുതിയതായിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ കുറച്ച് അറിയാത്തതുണ്ടാകും. അപ്പോൾ നമ്മളിങ്ങനെ കുഴച്ച് ഉരുട്ടി നോക്കുമ്പം ഉരുളിയാവണം, അത് പൊടിക്കുമ്പം പൊടിയും ചെയ്യണം. അതാണ് അതിൻ്റെ ഒരു പാകം. നമ്മളിതാ നന്നായിട്ട് കുഴച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറ്റിയിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ അതാ അവിടെ ആവി കയറാൻ നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. കറി പച്ചക്കായ, ചെറുപയർ, പച്ചമുളക് ഇതൊക്കെ ഇട്ടിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ നമ്മൾ ഈ കഷ്ണങ്ങളും ചെറുപയറും ഒക്കെ ഒരുമിച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഒരു 4-5 വിസിലടിപ്പിക്കുക. കഴിയുമ്പോൾ നമുക്കതിലേക്ക് അരപ്പ് വേണം. അതിൽ തേങ്ങ, ഒരു 3-4 വെളുത്തുള്ളി വേണം, പിന്നെ ചെറിയ ജീരകം. അതൊന്ന് ഞാനൊന്ന് നന്നായിട്ട് അരച്ചിട്ടില്ല, അതൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളൂ. അത് ഇതാ വെന്ത ചെറുപയറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തിളപ്പിക്കാം. തിളച്ചതിന് ശേഷം ഇതാ നമ്മളെ വറവും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ചെറുപയർ, പച്ചക്കായ ഇതൊക്കെ ഹെൽത്തിയാണ്. അതുപോലെ തന്നെ പുട്ടും കുട്ടികളെല്ലാ പൊടികളും കഴിക്കാത്തവർ, ധാന്യങ്ങൾ കഴിക്കാത്തവരാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ആക്കിയിട്ട് കൊടുത്തു നോക്കാം. എല്ലാവരുടെ ശരീരത്തിൽ ഒറ്റയടിക്ക് എത്തല്ലേ ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ട്രൈ ചെയ്തതായിരിക്കാം. എന്നാലും ഇതാ അതിൻ്റെ കൂടെ ഞാൻ പഴവും പുഴുങ്ങിയതും വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.